Hello guys, welcome to Susan's creativity YouTube channel. അപ്പോൾ ഇന്നത്തെ വീടെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഞാൻ നിങ്ങളെ സൺഫ്ലവർ വില്ലേജിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്. ഈ Sunflower village വരുന്നത് Ernakulam ജില്ലയിലെ thripunithraയുടെ അടുത്ത് kandanad എന്ന ഗ്രാമത്തിലാണ്. ഇനി ഇതിൻ്റെ ഗുണങ്ങളും അതേപോലെ തന്നെ സൂര്യകാന്തിയെ പറ്റിയുള്ള കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്കറിയണ്ടേ കൂട്ടുകാരെ? ഈ സൂര്യകാന്തി ചെടിയുടെ വിത്ത് എപ്പം നട്ടാലും കുഴപ്പമില്ല. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം സൺഫ്ലവറിൻ്റെ വിത്ത് ഹൈബ്രിഡ് സീഡാണ്. അത് ഏത് സമയത്ത് നട്ടാലും കുഴപ്പമില്ല. വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ കൂട്ടുകാരെ, കർക്കിടക മാസം പൂവുകൾ ചീത്തയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ തൊട്ട് ഓഗസ്റ്റ് വരെയുള്ള സീസണിൽ നടുന്നതായിരിക്കും നല്ലത്. ഈ വിത്തുകൾ നട്ടതിന് ശേഷം 45 ദിവസമാകുമ്പോൾ പൂവിട്ടു തുടങ്ങും. ഒരു 70 ദിവസമാകുമ്പോഴത്തേക്കും അതിൻ്റെ ഇതളുകൾ പോകും. നടുക്കുഭാഗത്ത് ഒരു പുറന്തോടുണ്ട്, എന്ന് വെച്ചാൽ ഒരു ഷെല്ലുണ്ടാകും. അത് നമുക്ക് എളുപ്പത്തിൽ നീക്കം ചെയ്യാനും വിത്തുകൾ ശേഖരിക്കാനും കഴിയും. അതേപോലെ നമുക്ക് 70 തൊട്ട് 75 ദിവസങ്ങളിൽ വിളവെടുക്കാം. വിളവെടുപ്പിന് ശേഷം അത് നമ്മൾ ആട്ടിച്ച് എണ്ണയാക്കും. അങ്ങനെയാണ് സൺഫ്ലവർ ഓയിൽ നമുക്ക് ലഭിക്കുന്നത്. മനോഹരമായ ഈ സൂര്യകാന്തി പാടം കാണാൻ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. നിങ്ങളും വാ ഈ വെക്കേഷൻ സമയത്തിൽ സൂര്യകാന്തി പാടം കാണാൻ kandanad എന്ന ഗ്രാമത്തിലേക്ക്. നോക്കിയേ, എന്ത് ഭംഗിയല്ലേ! നല്ലൊരു പച്ചക്കറിത്തോട്ടവും കൂടെ ഇവിടെയുണ്ട്. ജൈവവളം ഉപയോഗിച്ചുള്ള വിഷരഹിതമായ പച്ചക്കറികളാണ് ഇവിടെയുള്ളത്. പലതര പച്ചക്കറികൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കാണുന്നത് വെണ്ടയാണ്. വെണ്ട പൂത്തും കായ്ച്ചും നിൽക്കുന്നത് കാണുന്നില്ലേ? പടവലം, പാവൽ, ചുരയ്ക്ക എന്നിവ പന്തലിട്ട് വളർത്തിയിരിക്കുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ചീരകൃഷിയും ചെയ്യുന്നുണ്ട്. ദേ കണ്ടില്ലേ, നിരനിരയായി ചീര നട്ടിരിക്കുന്നത്. ഈ പാടത്തിലേക്കുള്ള വഴിയിൽ ബന്ദിപ്പൂക്കൾ നട്ട് ആകർഷകമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ video ഇഷ്ടപ്പെടുന്നവർ like, share, comment and subscribe. Bye bye.